ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ ഇന്ന് കാസർഗോഡിൽ കുറച്ച് വെയിൽ കാണുന്നുണ്ട്. വൈകുന്നേരം ആകുമ്പോഴേക്കും മഴ പിടിക്കുന്നതെന്ന് തോന്നുന്നു. നോക്കാം നമുക്ക് ഇൻഷാ അല്ലാ. പിന്നെ ഇന്നത്തെ ഒരു വീഡിയോ എന്താന്ന് പറഞ്ഞാൽ തേങ്ങ ചിരവൽ. തേങ്ങ എങ്ങനെ പെട്ടെന്ന് നമുക്ക് ഗ്രൈൻഡറിൽ ചിരകിയെടുക്കാന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ സാധാരണ ചിരവയിൽ മറ്റേയിൽ ഇങ്ങനെ ചിരകിയെടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് അല്ലേ? പക്ഷേ ഇതിൽ പഠിച്ചവർ എന്തായാലും നമുക്ക് മറ്റേതിൽ ചിരവാൻ നിൽക്കില്ല. കാരണം ഞാനതിൽ ഈ ഗ്രൈൻഡറിൽ ചുരകാൻ കുറച്ച് പേടി ഉണ്ടായതാണ്. കൈ എന്തെങ്കിലും ആവുമോ എന്നില്ല പേടിച്ചിട്ട് തന്നെയാണ് ഞാൻ ചുരകിയത്. പക്ഷെ ചിരവി നോക്കുമ്പോഴല്ലേ വിവരം അറിയുന്നത്. സിമ്പിള്, ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് പഠിച്ചെടുക്കാം വേഗം. പക്ഷെ ചെറിയൊരു ധൈര്യം ഉണ്ടെങ്കിൽ നമുക്ക് പഠിച്ചെടുക്കാം. ഞാൻ മുമ്പിൽ തേങ്ങ ചിരവിയിലാണ് ചിരവിക്കൊണ്ടിരുന്നത്. സാധാരണ നമ്മൾ ചിരവില്ല അതിൽ. പക്ഷേ ഇതിൽ ഞാൻ പഠിച്ച് എടുത്തതിന് ശേഷം എനിക്ക് അതിൽ ചിരവാൻ മടിയായി. ഇപ്പോൾ 2-3 തേങ്ങ ഞാൻ എടുത്ത് പൊട്ടിച്ച് വെച്ചിട്ട് നമ്മളങ്ങനെ ഈ ഗ്രൈൻഡറിൽ തന്നെ ചിരവി എടുക്കുമ്പോഴല്ലേ അതൊരു ഈസി ആയിട്ട് തന്നെ തോന്നുന്നു. കാരണം നമുക്ക് ഫ്രിഡ്ജും കാര്യം ഉണ്ടല്ലോ, എടുത്ത് സ്റ്റോക്ക് ചെയ്താൽ പോരെ. ഒരു അഞ്ചാറെണ്ണം പൊട്ടിച്ചെടുക്കുക. തേങ്ങ എടുത്തിട്ട് ഒന്നായിട്ടൊരു ഗ്രൈൻഡറിൽ ഒരു 10-15 മിനിറ്റ് മതി. ഞാനൊരു 6 15 മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു അത്ര ഹാർഡ് വർക്ക് ഇല്ലാത്ത പോലെ തോന്നി. കാരണം സിമ്പിളായിട്ട് തോന്നിപ്പോയി എനിക്ക്. ഈ 6 തേങ്ങ ചിരവി എടുക്കൽ ഗ്രൈൻഡറിൽ സിമ്പിളായിട്ട് തോന്നിപ്പോയി. അപ്പം ഈ ഗ്രൈൻഡറിൽ ചിരവാൻ കുറച്ച് പേടിയുള്ളവരുണ്ടാവും അല്ലേ? അപ്പം അവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഞാൻ കാണിക്കുന്നത് കയ്യിൽ നിന്ന് ചിലപ്പോൾ നമ്മൾ കയ്യിൽ നിന്ന് ആ തേങ്ങ ചിരവിൻ്റെ മുകളിലുള്ള വെള്ളം കൊണ്ട് നമ്മൾ കയ്യിൽ നിന്ന് സ്ലിപ്പായി പോയെങ്കിൽ പെട്ടെന്ന് നമ്മളങ്ങനെ വിട്ടോളാം. പിടിക്കാൻ നിൽക്കരുത്. പിടിക്കാൻ നിൽക്കുമ്പോൾ കൈക്ക് പണി കിട്ടും. നമ്മ എന്ത് ചെയ്യുക, കൈ എടുത്തോളാം. എടുത്തിട്ട് അവിടെ സ്വിച്ച് ഓഫാക്കിയിട്ട് പിന്നെ അതിനെ ശരിക്കൊന്ന് നമ്മളെ കയ്യിൽ കംഫർട്ടബിളായിട്ട് പിടിച്ചിട്ട് പിന്നെ അങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമ്മൾ ആ ചിരവൻ്റെ സൈഡിലൊന്നും വെക്കാൻ പാടില്ല കൈ. കറക്റ്റ് ആ റൗണ്ടിൻ്റെ മുകളിൽ തന്നെ വെച്ചിട്ട് നടുക്ക നടുക്ക പിടിച്ച് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കറക്റ്റ് നമുക്ക് ആ ഗ്രൈൻഡർ ഇങ്ങനെ ചിരവി തേങ്ങ റെഡിയാക്കി തന്നോളും. അപ്പം ഞാനിതാ ഒരു 3 തേങ്ങ ഇതാ ചിരവി എടുത്ത് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ആകെ എത്ര എണ്ണം ഉണ്ട്? 3 4 5. ഇനി ഒന്നും കൂടെ ഇല്ലു. ലാസ്റ്റ് തേങ്ങയാണെന്ന് തോന്നുന്നു. ലാസ്റ്റ് തേങ്ങ നമ്മൾ ചിരവി എടുക്കുന്നുണ്ട്.
ഇതിൽ നിങ്ങൾക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി എല്ലാവരും. ഒന്ന് കണ്ട ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അതിൽ കൈയിൻ്റെ സൈഡിലൊന്നും നമ്മളെ വിരലുകളൊന്നും സൈഡിൽ വെക്കാതിരിക്കുക. കറക്റ്റ് ആ ചിരട്ടേനെ നടുവിലായിട്ട് തന്നെ നമ്മളെ കയ്യിൽ ഫുള്ളുണ്ടാകണം. സൈഡിലൊന്നും വെക്കണ്ട. അത്ര മാത്രം ചെയ്താൽ മതി. നടുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും മതി, നമുക്ക് റെഡിയാക്കി തരും ഗ്രൈൻഡർ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. ഇതെല്ലാവർക്കും ഒരു യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. കുറേ വീഡിയോകൾ യൂട്യൂബിൽ ഉണ്ടാകും. പക്ഷെ എനിക്കെന്തോ ഈ ഗ്രൈൻഡറിൽ എടുക്കുമ്പോൾ, ഗ്രൈൻഡറിൽ തേങ്ങ ചിരവുമ്പോൾ എനിക്ക് ഇതെടുക്കണം തോന്നി. നമ്മൾ ആ 3 തേങ്ങയും ചിരവി എടുത്ത് കഴിഞ്ഞു. അപ്പം എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ എന്ത് ചെയ്യണം? പ്ലീസ് ലൈക്ക് ചെയ്യണം. ലൈക്ക് വളരെ കുറവാണ് എൻ്റെ വീഡിയോസിലെല്ലാത്തിനും. അപ്പം ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക. Thank you. അസ്സലാമു അലൈക്കും.